രാജു ആലുങ്കൽ എഴുതിയ കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. അഗ്നിപർവ്വതങ്ങൾ പോലെ ഏറെ നീറിയും അയലുപേറി ആദിയേറി വീകളൂറിയും ഞങ്ങൾ രണ്ടുമൊരു തണൽ തണുപ്പിലൊന്നു പോൽ വിങ്ങിടുന്ന നെഞ്ചുമായി കഴിഞ്ഞു ഏറെ നാൾ. സ്നേഹമഞ്ഞു മുകിലുമെല്ലെ പെയ്തിടുമ്പോഴും സൗമ്യനായി ഞാനെടുത്തു നിന്നിടുമ്പോഴും അതു നിനക്കു വേണ്ടിയെന്നുരച്ചതില്ലച്ഛൻ, എങ്കിലും അറിഞ്ഞു ഞാൻ ആത്മസൗഹൃദം. ആർദ്രമായി തലോടിയില്ല രാവിലെങ്കിലും അച്ഛനെന്റെ അമൃതമെന്നറിഞ്ഞിരുന്നു ഞാൻ. വൃശ്ചിക തണുപ്പുറഞ്ഞ കാറ്റു വീശവേ അച്ഛനാണതെന്ന ബോധമാർന്നിരുന്നു ഞാൻ. അക്ഷരം കടഞ്ഞു ഞാൻ അടുപ്പു കൂട്ടവേ അഗ്നിയിൽ വിഷാദമാകെ വെന്തു പോകവേ അറിവുദിച്ച പുണ്യമെന്നിലേകിടുന്നതും അച്ഛനെന്ന സത്യമെന്നറിഞ്ഞിരുന്നു ഞാൻ. അമ്മയെന്ന നന്മ തേടി ഞാൻ നടക്കവേ ഉണ്മയാകുമേന്മ തേടി വേദനിക്കവേ മൺകുടിലിൽ ഉള്ളിലെന്റെ കുഞ്ഞുമെത്തയിൽ കണ്ണൊഴിഞ്ഞ വെണ്ണിലാവും അച്ഛനല്ലയോ. നൂറു തേച്ച വായ് നിറച്ച ഗൗരവങ്ങളിൽ നെഞ്ചിൽ വീണു കെഞ്ചിടാൻ മടിച്ചു പോയി ഞാൻ. എങ്കിലും നിതാന്തമായ മൂകസാന്ത്വനം എന്നിലേകി അച്ഛനെന്നറിഞ്ഞിരുന്നു ഞാൻ. പാപവും ദുരന്തവും തിളച്ച വേനലിൽ തങ്ങളിൽ പുൽകിയില്ല ഇല്ല ഞങ്ങളും. കഥന സൂര്യനായെരിഞ്ഞു നിന്ന നേരവും കനിവുതിർന്ന താതഹൃദയമേറി നിന്നു ഞാൻ. തേങ്ങിയും ഇണങ്ങിയും പിണങ്ങിയും ഹിതാ തേന്മലർ വസന്തവാടി പൂകിടുമ്പോഴും ഊർജമാണിരുന്നു രണ്ടു സ്നേഹതാരകൾ ഊർജരേണു തങ്ങളിൽ പകർന്നിടുന്നിതാ. അച്ഛനെന്റെ അമൃതമെന്നറിഞ്ഞിരുന്നു ഞാൻ. അച്ഛനെന്റെ അമൃതമെന്നറിഞ്ഞിരുന്നു ഞാൻ.